Hi friends, welcome back to Ezza Fashion. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഇസ ഫാഷൻ വന്നിട്ടുള്ളത് ഈദ് കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ സെറ്റിൽ വരുന്ന XL, XXL, XXXL സൈസിലൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് 3XL സൈസിലാണ് കേട്ടോ. ഒരുപാട് പേര് 3XL ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ XLും XXLും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോണത് നല്ലൊരു ലൈറ്റ് ഗ്രീനും യെല്ലോയും കൂടി ഷെയ്ഡിലാണ് കേട്ടോ കാണിക്കാൻ പോണത്. XXXL സൈസിലാണ് കേട്ടോ. XXXL സൈസിലാണ്. നെക്കിൻ്റെ പോർഷനിലൊക്കെ നല്ല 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 വൃത്തിയുള്ള പിന്നെ സീക്വൻസ് വർക്കും അതുപോലെ ചെറിയ എംബ്രോയ്ഡറി ആയിട്ടാണ് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൻ്റെ അളവ് 16 ആണ് കേട്ടോ. അതുപോലെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 44 ആണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ സൈസ് 46 ആണ് കേട്ടോ, 46. അതുപോലെ ലെങ്ത് വരുന്നത് 44, സ്ലീവ് 16 കേട്ടോ. മാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്. മാത്രമല്ല ഇതിൻ്റെ സ്റ്റിച്ച് ഓവർലോക്ക് പിന്നെ അതുപോലെ സ്റ്റിച്ചിങ് കൂടി വന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പക്കാ വൃത്തിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ല ഫുൾ കോട്ടണിൽ നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. 3XL സൈസാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ പാൻറ്റും ഷോളും കൂടി നോക്കാം. അപ്പം ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 39 ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 39 ആണ്. അത്യാവശ്യം നല്ല വിടുത്തുണ്ട് കേട്ടോ. അതുപോലെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. പാൻറ്റിന് പോക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പിന്നെ പീച്ചും അതുപോലെ നല്ല ഗ്രീനും യെല്ലോ ഒക്കെ കൂടി ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഷോള് നോക്കാം. സോറി, പീച്ചല്ല, പിങ്കാണ്. ഇത് പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിങ്കും യെല്ലോയും എല്ലാം കൂടി ഒരു മിക്സ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള ഷോള്. നല്ല അത്യാവശ്യം വീതിയുണ്ട്. നല്ല വീതി നീളമൊക്കെയുള്ള ഷോളാണ്. അപ്പോൾ 3XL സൈസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 795 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളേഴ്സുകളൊക്കെ നമ്മൾ വേഗം വേഗം കാണിച്ചു പോകണം. ഒരുപാട് ഇങ്ങനെ ലാഗായി സംസാരിക്കണില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ല ബ്ലൂവിൽ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഒക്കെ വ്യത്യസ്ത പ്രിന്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം 3XL ആണ്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ലെങ്ത്തും വിടുത്തൊക്കെ തന്നെയാണ് ഒക്കെ ഉള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. കോട്ടൻ്റെ ലൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ XL XXL നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതിൻ്റെ പാൻറ് നോക്കാം. നല്ല ബ്ലൂവിൽ അതേ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 3XL ആണ്. ഇതിൻ്റെ XLും XXLും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഷോളും കൂടി നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ എല്ലാവരും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ചെറിയ പ്രൈസിനാണ്. നല്ല കണ്ടോ ഷോളൊക്കെ നല്ല വീതിയും വലിപ്പമുണ്ട്. അപ്പം നെക്സ്റ്റ് കളർ നോക്കാം. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്കിൽ വേറൊരു വെറൈറ്റി പ്രിന്റിലാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. 3XL സൈസാണ്. ചെസ്റ്റും ലെങ്ത് ഒക്കെ ഞാൻ പറഞ്ഞു. സ്ലീവ് 16 ആണ്. അതുപോലെ ലെങ്ത് വരുന്നത് 44 ആണ്, 44 ആണ്. ചെസ്റ്റ് സൈസ് വരുന്നത് 46 ആണ്. അപ്പോൾ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല കോട്ടൻ്റെ ആണ്. നല്ല സ്റ്റിച്ചിങ്, നല്ല പക്കാ സ്റ്റിച്ചിങ് ആണ്. ഓവർലോക്കും വന്നിട്ടുണ്ട്, സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷനിൽ സ്റ്റോൺ വർക്കും അല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 3XL സൈസാണ് ഇതിൻ്റെ. XLും XXL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെ ഈദ് കളക്ഷനാണ്, നല്ല ഓഫർ സെറ്റാണ്. 3XL സൈസിനൊക്കെ ഇപ്പോൾ നല്ല റേറ്റാണ്. ചെറിയ അഫോർഡബിൾ പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി നമുക്ക് നോക്കാം. ഷോള് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. അപ്പം നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഓഫ് വൈറ്റിൽ നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ല ഫ്ലവർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം വേറെ വേറെ പ്രിൻ്റാണ് വന്നിട്ട് നെക്കിൻ്റെ പോർഷനൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. സീക്വൻസ് വർക്ക് ത്രെഡ് വർക്കും XXXL സൈസാണ്. ഒക്കെ ലൈനിങ് അവൈലബിൾ ആണ്. ഒക്കെ ഞാൻ ഇതിൻ്റെ ചെസ്റ്റ് സൈസും ലെങ്ത്തും അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 39 പാൻറ്റിൻ്റെ ലെങ്ത്ത്. നല്ല അടിപൊളി പാൻറ്റാണ്. അപ്പോൾ XLേക്കും XXLേക്കും XXXLേക്കും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ XXXL കുറേ പേര് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ XXXL കാണിച്ചത്. ഇതിൻ്റെ XXLും XLും അവൈലബിൾ ആണ്. ഷോള് നല്ല വൃത്തിയിലുള്ള നല്ല പ്രിൻ്റാണ്. ഓഫ് വൈറ്റിൽ പല കളറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് കളർ നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല റെയിൻബോ കളറാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ്, നല്ല പിങ്കും ബ്ലൂവും യെല്ലോയും എല്ലാം കൂടി വൈറ്റും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനൊക്കെ നല്ല വൃത്തിയുണ്ട്, ലൈനിങ് ഉണ്ട്, 3XL ആണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പാൻറ്റ് ഷോളും കൂടി നോക്കാം. പാൻറ്റൊക്കെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത് കണ്ടോ. അലാസ്റ്റിക്കും കെട്ടാനുള്ള ലേസും ഉണ്ട്. നല്ല വിടുത്തുണ്ട് കേട്ടോ. തടിയുള്ളവരൊന്നും ബേജാറാവണ്ട. ഇത് പോക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫോണൊക്കെ വെക്കാനൊക്കെ ഉള്ള പോക്കറ്റും ഉണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഷോളും കൂടി നോക്കാം. ഈദ് കളക്ഷനാണ്, ചെറിയ പ്രൈസിനാണ്. XXXL സൈസാണിത്. ഇതിൻ്റെ XLും XXLും അവൈലബിൾ ആണ്. പെരുന്നാക്കൊക്കെ മൊഞ്ചാവാൻ, രാവിലെ നമുക്ക് പെരുന്നാൾ നിസ്കരിക്കാനൊക്കെ നല്ല കുളിച്ച് നല്ല കോട്ടൻ്റെ സെറ്റാണ്ട് ഇട്ടാൽ ഉഷാറാവും കേട്ടോ. നല്ലൊരു കളറിലാണ് ഇതാ, നല്ലൊരു മൈലാഞ്ചി കളറിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് പ്രിൻറ്റ് രണ്ടും കൂടി വൈറ്റും കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വെറൈറ്റി കളറാണ് കേട്ടോ. ഡിഫറെൻറ്റ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. XXXL സൈസാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ചോദിച്ചാൽ നമുക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല നമുക്ക് നിങ്ങൾ കോൾ ചെയ്താൽ നമ്മളൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരും. All India courier service available ആണ്. DTDCയും പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പോസ്റ്റ്മാൻ അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തന്നോളി. അപ്പോൾ ഇതിൻ്റെ ഷോള് ഇതാ കാണിച്ചു തരാം. നല്ല നമുക്ക് പുതക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാൻ കാണിച്ചു തരാം. നിന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല വീതിയും വലിപ്പമുള്ള ഷോളാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ പാൻറ്റും കൂടി നോക്കാം. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ ഈ കളർ വൈറ്റും ഈ ഒരു പിന്നെ മൈലാഞ്ചി കളറും കൂടിയാണ്.
ലൈറ്റ് ഓറഞ്ച് ഒക്കെ കൂടി ഒരു മിക്സ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ 3XL വരുന്ന സെറ്റാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ തന്നെ XLും XXLും 3XLും മൂന്ന് സെറ്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കി. ഇന്ത്യൻ പോസ്റ്റും DTDC ഒക്കെ ഉണ്ട്. 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് കുറേ വേഗം സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും കുടുംബക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈദ് ഓഫറാണ്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.